ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച് വീർചക്ര, ശൗര്യചക്ര തുടങ്ങിയ ബഹുമതികൾ ലഭിച്ച ധീര സൈനികരുടെ രക്തസാക്ഷി മണ്ഡപവും ഇവിടെ കാണാൻ സാധിക്കും. ഹായ് ഹലോ എല്ലാവർക്കും Amalus vavaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് പാലക്കാട് ഒരു ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. ഒരു ഫിസിഷ്യനെ കാണാൻ പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വന്നപ്പോ ഞാനും മോനും കൂടെ വന്നു. പിന്നെ ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവിടുന്ന് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നു. അപ്പോൾ ഡോക്ടർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങള് വെയിറ്റിങ്ങിലാണ്. പിന്നെ ഡോക്ടർ വന്നു. അപ്പോൾ ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് കൊടുത്ത് അപ്പോൾ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എന്നാ ഒന്ന് പുറത്ത് പോയിട്ട് വരാം, അതേ അത്ര സമയം വരെ ഒരു മണിക്കൂർ വരെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കണ്ടല്ലോ. അപ്പൊ ഞങ്ങളൊന്ന് പുറത്ത് പോയതാണ്. അപ്പൊ ഞങ്ങള് കോട്ട മൈതാനത്ത് പോയി കുറച്ച് നേരം ഒന്ന് കറങ്ങിയിട്ട് വരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ദേ അതാണ് ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ച് വീർചക്ര, ശൗര്യചക്ര തുടങ്ങിയ ബഹുമതികൾ ലഭിച്ച ധീര സൈനികരുടെ രക്തസാക്ഷി മണ്ഡപമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ അതില് ഈ ജവാന്മാരുടെ പേരുകൾ ആ മാർബിളിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇതിന്റെ നാല് വശങ്ങളിലായിട്ടാണ് എല്ലാവരുടെ പേരുകളും എഴുതി വെച്ചിട്ടുള്ളത്. ഇന്ന് ആരോ പുഷ്പചക്രം അർപ്പിച്ചിട്ടുണ്ട് അവിടെ. അപ്പോ ഇതാണ് നമ്മുടെ ധീരജവാന്മാരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള രക്തസാക്ഷി മണ്ഡപം. അപ്പൊ അതിന്റെ ഉള്ളിൽ കണ്ടോ തോക്കാണ് കേട്ടോ ആയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പാലക്കാട് വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടാ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പുറത്ത് ഒരു രക്തസാക്ഷി മണ്ഡപം കൂടെ ഉണ്ട്. അപ്പൊ അതും കൂടെ കാണിച്ചു തരാം. അപ്പൊ അതിനു മുമ്പ് ഇവിടെ ഗ്രൗണ്ട് ഉണ്ട്. ഇത് കോട്ട മൈതാനമാണ്, നമ്മുടെ പാലക്കാട് കോട്ട മൈതാനാണ്. അപ്പൊ ഇവിടെ ക്രിക്കറ്റ് നടക്കുന്നുണ്ട്. അപ്പൊ ഇത് വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ഇതുപോലുള്ള കായിക പരിപാടികൾ നടത്താറുണ്ട്. ഇവിടെ കണ്ടോ, പിന്നെ ഫുള്ളും ഈ മദ്രാസിക്കായുടെ മരങ്ങളാണ് കേട്ടോ. വലിയ മുത്തശ്ശി മുത്തശ്ശൻ മരങ്ങളാണ്, വലിയ വലിയ മരങ്ങളാണ്. എപ്പോഴും നല്ല തണലായിരിക്കും. ഗ്രൗണ്ടിൽ നല്ല വെയിലാണ്, അതിന് ചുറ്റും ഫുള്ളും ഈ മരങ്ങളാണ്. അപ്പൊ ദേ കണ്ടോ, കായകളൊക്കെ നിറയെ, മദ്രാസി കായകളൊക്കെ നിറയെ വീണ് കിടക്കുന്നുണ്ട്. ഇതാണ് അടുത്ത രക്തസാക്ഷി മണ്ഡപം. ഇത് നമ്മുടെ ഭാരതത്തിന്റെ ഉദ്ഗ്രഥനത്തിനും സ്വാതന്ത്ര്യത്തിനും ഒക്കെ വേണ്ടി ജീവനർപ്പിച്ച ദേശാഭിമാനികളുടെ പാവന സ്മരണയ്ക്കായുള്ള രക്തസാക്ഷി മണ്ഡപമാണ് ഈ കാണുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരന്മാരുടെ രക്തസാക്ഷി മണ്ഡപങ്ങളാണ് ഇവ. ഇതിനു മുമ്പിൽ ഞാൻ ശിരസ് കുനിക്കുന്നു. അങ്ങനെ ഈ കോട്ടമൈതാനത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതേ ആ പൂക്കളുണ്ടായി നിൽക്കുന്ന മരം കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പൊ ഈ ഗ്രൗണ്ടില് ഒരുപാട് പരിപാടികൾ നടത്താറുണ്ട് കേട്ടോ.
ഈ മൈതാനത്ത് കലാ സാംസ്കാരിക പരിപാടികൾ, അതേപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾ ഒക്കെ നടക്കാറുണ്ട്. അപ്പൊ ദേ നമ്മുടെ നെല്ലിക്ക, പൈനാപ്പിൾ, മാങ്ങ, അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പോയത് പാലക്കാട് നൂർജഹാൻ ഹോട്ടലിലാണ്. ഇതിന്റെ മൈതാനത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ അവിടെ പോയിട്ട് ഒരു തലശ്ശേരി ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു, പിന്നെ ചിക്കൻ ചില്ലിയും. അപ്പൊ അവിടുത്തെ പുതിനല ചമ്മന്തി നമ്മുടെ പാലക്കാട് എല്ലാ ഹോട്ടലിലും മിക്ക ഹോട്ടലിലും കിട്ടും കേട്ടോ. പുതിനല ചമ്മന്തി സൂപ്പറാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ നമ്മുടെ ചെറുനാരങ്ങയും മാങ്ങയും കൂടിയിട്ടുള്ള ഒരു അച്ചാറും സാലഡും കൂട്ടി ഒരു പിടി പിടിച്ചു. പല്ലില് കമ്പിട്ടതിന് ശേഷം അങ്ങനെ വാരി വലിച്ച് കഴിക്കാറില്ല. അപ്പൊ ഇന്നാണ് നന്നായി ആസ്വദിച്ച് കഴിച്ചത്. പിന്നെ മോനെ എക്സാം ഒക്കെ ആയ കാരണം ഞങ്ങൾ പുറത്തു പോവാറില്ല മാക്സിമം. അപ്പൊ ഇത് പിന്നെ ഹോസ്പിറ്റലായി ബന്ധപ്പെട്ട് അങ്ങനെ പോയതാണ്. അപ്പൊ കുറച്ച് ദിവസം ഗ്യാപ്പ് ഉണ്ട് ഇനി മോന് എക്സാമിന്. അപ്പൊ അങ്ങനെ പോയതാണ്. അപ്പൊ പിന്നെ പാലക്കാട് കുറെ വിശേഷങ്ങളുണ്ട് കേട്ടോ. ഈ മൈതാനത്തിന്റെ നേരെ ഓപ്പോസിറ്റ് കോട്ടയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരുന്നതാണ്. ഇന്നിനി ടൈമില്ല, നമ്മളുടെ ബ്ലഡ് റിസൾട്ട് ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പൊ അത് വാങ്ങിച്ചിട്ട് ഡോക്ടറെ കാണണം. ഫുഡ് കാണുമ്പോ തന്നെ നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. തലശ്ശേരി ബിരിയാണി നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പല്ലിൽ കമ്പിയിട്ടിട്ട് ഞാൻ ഇതുപോലെ കടിച്ച് വലിച്ച് കഴിഞ്ഞിട്ട് കഴിച്ചിട്ടില്ല. അപ്പൊ ഇന്നാണ് നന്നായി ആസ്വദിച്ച്, ആ കഴിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും ഇത് കുറേ ദിവസമായി കഴിച്ചിട്ടെന്ന് തോന്നുന്നുണ്ടാവും. പക്ഷെ ഞാൻ ഇന്നാണ് ഒന്ന് ആസ്വദിച്ച് കഴിച്ചത്. മറ്റത്തെ ഡീസന്റ് ആയിട്ട് ഇരുന്ന് കഴിക്കാറാണ് പതിവ്. അപ്പോൾ പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ലെമൺ ജ്യൂസൊക്കെ വന്ന് അതൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ ടിപ്പു സുൽത്താന്റെ കോട്ടയൊക്കെ ഉണ്ട് കേട്ടോ. അത് അടുത്ത ദിവസം ഫ്രീ ആകുമ്പോൾ പോയിട്ടൊന്ന് കാണിച്ചു തരാവേ. അപ്പൊ thank you for watching.